മണി 11ആയി. അല്ല, തെറ്റു പറയാൻ പറ്റത്തില്ല. ഈ കട്ടിലിന്റെ ഇവിടുന്ന് അങ്ങോട്ടേ അമേരിക്കയാ. അവിടെ നേരം വെളുത്ത് വരുന്നതല്ലയോ ഉള്ളൂ. എണീറ്റ് വരട്ടെ, എണീറ്റ് വരട്ടെ. ഇവന്മാരെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉണങ്ങുക ഉണങ്ങുക.
ആ അതിന്റെ പുതപ്പ്. ആ അത് പുതപ്പ് ആണോ? ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ പുതപ്പ് വലിച്ചേക്ക്.
എന്റെ പുതപ്പ് എന്റെ പുതപ്പ് എടുക്കണേ.
ആ പിന്നെ എന്റെ പുതപ്പാ, എന്റെ പുതപ്പാ, എന്റെ പുതപ്പാ, എന്റെ പുതപ്പാ.
എന്റെ പുതപ്പാ ഇത്, എന്റെ പുതപ്പാ. ഞാൻ ഇപ്പൊ തരത്തില്ല, തരത്തില്ല.
ആ അതടുത്തു.
ചവിട്ടി ചവിട്ടി ചവിട്ടി.
ആ ചവിട്ടല്ലേ, രുദ്രാക്ഷം കൂട്ടി ചവിട്ടല്ലേ. ആ അമ്മ,
ഓ, ഒരു ഷീറ്റ് കാണിച്ചു വെച്ചേക്കുന്ന പഴുതി വലിച്ചങ്ങ് വില്ല് പോലാക്കി. കലാസ്നേഹികളെ, ഒരു മണവും ഒരു ഗുണവും ഇല്ലാത്ത രണ്ടാമ്പിള്ളാരെ പെറ്റ് വളർത്തിയ ഒരമ്മയുടെ കഥന കഥയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വില്ലടിച്ച പാട്ടിലൂടെ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ, ചെമ്പക പൂമേനിയാണ്, ചന്ദന തളിർ ലാസലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ ലാവണ്യ രാഗമാണ്.
എന്റെ വയറ് വന്ന് മുഖത്തുടയ്ക്കുന്നു.
നീനടാ
കാപ്പിയായോ?
ആവുന്നതിന് മുമ്പ് ഞാൻ വിളഞ്ഞൊരു കമ്പ് നോക്കി അങ്ങ് വെട്ടി.
എന്തിന്?
ഇതാണ് എൻ്റെ മൂത്ത മോൻ, പേരമിത്ത്, വയസ്സ് 45. ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് അമ്മേന്ന് പറയാനും അന്നത്തിനും അല്ലാതെ ഇവൻ വാ തുറക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഉണ്ട് കിടുക്കനായിട്ട് DJ ചെയ്യും. ചോറും കറിയും കൂടെ പ്ലേറ്റിനകത്ത് വിളമ്പി വെച്ച വീണ്ടും താ. ഇത് പറയാൻ ഇവനെ കൊണ്ട് മിടുക്ക. കഴിഞ്ഞടാ, കഴിഞ്ഞു. അയ്യോ മക്കളെന്തുവാ
ഞാനെല്ലാം കണ്ടോണ്ട് ഇവിടെ കിടക്കുമല്ലേ മേ.
എല്ലാം കണ്ടോണ്ട് കിടക്ക. നീ എന്താ ദൈവം തമ്പുരാനോ?
അടിക്കല്ലേ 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 അടിക്കല്ലേ.
കണ്ടോ, സ്വന്തം പെറ്റതള്ളേ പിന്നാമ്പുറം കൊണ്ട് കൊഞ്ഞനെ കുത്തു.
അല്ലല്ല, അടി കൊള്ള മൂടില്ലെന്ന് പറഞ്ഞ ഞാൻ.
ഇതെന്റെ മോൻ, ഇളയ മോൻ സുമിത്ത്, വയസ്സ് 42. എൻ്റെ ദൈവമേ, ഇവൻ ഉണ്ടായതിൻ്റെ അന്ന് ഇവൻ്റെ അച്ഛൻ ഈ തേനും പൊന്നും കൂടെ ഉരച്ചു കൊടുക്കുമല്ലോ, അത് ആ സ്വന്തം തന്തയുടെ മുഖത്ത് തുപ്പിയെന്നും പറഞ്ഞ് അയാൾ എന്നോട് വഴക്കുണ്ടാക്കി ഞാൻ പഠിപ്പിച്ചതെന്ന്. അത്രേ ഉണ്ട് ഇവന്റെ ഗുണം, ചേട്ടനെ പോലെ തന്നെ.
ഇത്
നോക്കിക്കത് പറയണടാ.
അയ്യോ, ഇത് ഞങ്ങളുടെ അമ്മ വർണ്ണമ്മ. കണ്ട പിള്ളേരെ വെച്ച് വർണ്ണിച്ച് ഞങ്ങളെ താഴ്ത്തി കിടന്ന ഞങ്ങളുടെ അമ്മ. വയസ്സ് 62, 67 ആധാർ കാർഡിനകത്ത്. കള്ളത്തര പറയുന്നത്. നീ ബാക്കി നീ പറ.
അമ്മ പറ്റി കൂടുതൽ പറയാണെങ്കിൽ എന്തോരു പറയാനാ, സ്വഭാവം മനസ്സിലായില്ലേ നിങ്ങക്ക്? ബാക്കി
നരേഷൻ പറയാൻ പറഞ്ഞപ്പോ നാണം കിട്ടുന്നോടാ നീയൊക്കെ.
അമ്മ അമ്മ വിശക്കുന്നു.
കിടക്കപ്പായെന്ന് അങ്ങോട്ട് എണീറ്റേ ഉള്ളു. നീ പല്ല് വെച്ചോടാ നീ.
വേണ്ടോ പറ പല്ലുയൊക്കെ.
ഇന്ന് ഞാൻ ഫസ്റ്റിലെ പല്ല് തേക്കാമേ.
അയ്യോ, മത്സരം ആരംഭിച്ചേ ആദ്യം അനിയനാണേ.
അമ്മയുടെ പൊന്നുകൂടെ ഞാനല്ലേ?
ആണാ ഉമ്മക്കിരി അപ്പുറത്തിരിപ്പുണ്ട്.
അമ്മക്കല്ലേ ഇവിടെ അമ്മ ഇരിക്കുന്നേ?
മോനെ എടുക്കുമ്പോ ഇച്ചിരി കൂടുതൽ എടുക്കണം കേട്ടോ.
എന്തിനാ?
ആ മൂക്കിനകത്ത് കിളിച്ച പല്ലും കൂടെ തേക്കണ്ടായോ?
അപ്പൊ എനിക്ക് നാളെ മൂക്ക് വെച്ച് ചിരിക്കല്ലേ അമ്മേ?
എടാ പോയി തേക്കടാ.
അമ്മ ഇന്നെന്തോ ഉണ്ടാക്കിയ കഴിക്കാനേ? മുട്ട പുഴുങ്ങിയുണ്ടോ?
അയ്യോ എന്റെ ദൈവമേ, ഈ ചെറുക്കൻ ഇത്ര മുട്ടക്കൊതിയുണ്ടോ? സത്യം പറയുമല്ലോ, ഇന്നലെ ഞാൻ ആ കോഴിക്കോടിന്റെ അടുത്ത് പോയപ്പോ ആ കോഴി എന്നോട് പറയുമ്പോ പറഞ്ഞ ചേച്ചി എനിക്കൊരു മറപ്പര ഉണ്ടാക്കി തരണേന്ന്.
അതെന്തിനാ?
എടാ നീയൊക്കെ ആ കോഴിക്ക് ഒരു പ്രൈവസി കൊടുക്കുന്നുണ്ടോ? സ്കൂൾ പിള്ളേർ ജനലിനകത്തോട് നോക്കുന്ന പോലെ എപ്പ കണ്ട നേരം ആ കോഴിക്കോടിന്റെ അഴിക്കൂടി ഇങ്ങനെ മുട്ടയിട്ടോ കോഴി മുട്ടയിടുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുവല്ലയോ? വിശന്നിട്ടില്ലയോന്നോ?
ഏ
അയ്യോ വീവന്റെ എന്റെ വീട്ടില്.
പല്ല് വെളുത്തോ നോക്കമ്മേ.
അയ്യ നല്ല വെളുത്ത്. അതങ്ങ് അടയ്ക്കാവോ?
ഏ
അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർ വന്നാൽ അതിനകത്ത് പോസ്റ്റർ ഒട്ടിക്കും.
ഞാന് പോവാ പല്ല് തേക്കാൻ.
അയ്യ അയ്യ അയ്യ.
അമ്മേ, ഈ വെളുപ്പാൻ കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കുമോ അമ്മേ?
വെളുപ്പാങ്കാലത്താണെന്ന സ്വപ്നം ചിലത് ഫലിക്കും, ചിലത് ഫലിക്കത്തില്ല.
ആണോ
കൂടുതലും ഫലിക്കുന്നതാ.
അമ്മേ? ഞാനൊരു പേടിക്കുന്ന സ്വപ്നം കണ്ടു ഇന്നലെ രാത്രിയിൽ.
എന്തുവാ?
ഞാൻ പണിക്ക് പോയിട്ട് തിരിച്ചു വരുവാ വീട്ടിലോട്ട്. എൻ്റെ പണി സാധനമുണ്ട്, അത് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എൻ്റെ കയ്യിരിക്കുമോ കവറിൽ. നമ്മുടെ ആ താഴത്തെ ആ ചെല്ലപ്പമ്പടിയിലെ ആ വളവില്ലേ, ആ വളവ് വന്നപ്പോൾ ഒരു കറുത്ത പട്ടി എന്നെ ചാടിച്ചു കടിക്കാനൊക്കെ ഉണ്ട്. ഓ, ഞാൻ എൻ്റെ കയ്യിരുന്ന പണി സാധനവും ഈ പലചരക്ക് സാധനവും എല്ലാം കളഞ്ഞിട്ട് ഓടി. നമ്മുടെ താഴത്തെ ആ വളവിനെ പൊട്ടക്കുളമില്ലേ, ആ പൊട്ടക്കുളത്തിലോട്ട് ഞാൻ എടുത്ത് ചാടി. പൊട്ടക്കുളത്തിൽ ചാടിയിട്ട് കൊമള വന്ന സമയത്ത് ഞാൻ പേടിച്ചു പോയി. ശ്വാസം മുട്ടൽ ഞെട്ടി ഉണർന്ന് ഞാൻ. അത് ഫലിക്കുമോ അമ്മേ? അത് ആ വെളുപ്പം കാലത്തെ സ്വപ്നം അമ്മയോട് പറഞ്ഞതുകൊണ്ടായിരിക്കും ഫലിക്കാത്തത്.
ഇല്ല, അത് ഫലിക്കത്തില്ലടാ. അതല്ല അല്ല അല്ല, ആദ്യം നീ പണിക്ക് പോണം.
ഏ
നിനക്ക് പണി സാധനം സ്വന്തമായിട്ട് വേണം, പട്ടി ഓടിക്കണം.
ആ
അത് നടക്കത്തില്ല. ഈ കട്ടിലെ ഈ വീട് നല്ലത് വെളിയിലോട്ട് ഇറങ്ങൂടാ. ഇറങ്ങോ, പൊക്കോണം കേട്ടോ. പല്ലേച്ചടാ നീ. അഞ്ഞ നഞ്ഞ നഞ്ഞ നഞ്ഞ.
അണ്ണ ഇവിടെ ഇല്ല, പല്ല് തേക്കാൻ പോയി.
ആ ഞാനാ.
അണ്ണനായിരുന്നു.
ആ വേണ്ട
മേൽചുണ്ടെന്തി അണ്ണ? ഓ, KPCയുടെ കർട്ടൻ ഇടവേളയ്ക്ക് താക്കുന്ന പോലെ ആണല്ലോ അണ്ണാ ചുണ്ട് താത്തത്.
അമ്മ കഴിക്കാൻ തരുന്നത്.
ഇന്ന് ഞാനാണേ, ഇന്ന് ഞാനാ.
ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ.
വിട വിട വിട. ഇന്നലെ അണ്ണനായിരുന്നു, ഇന്ന് ഞാനാ.
അനുകുഞ്ഞ ഞാനാ. ഇന്നലെ ശരിയാ കാര്യം എനിക്ക് പറയാം. അനുകുഞ്ഞ് അനുകുഞ്ഞ് ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ.
ചുമ്മാ ഇന്ന് ഞാനാ. അമ്മ അമ്മ ഇന്ന് ഞാനാ അമ്മേ.
അമ്മേ അമ്മ ഇന്ന് ഞാനാ, ഇന്ന് ഞാനാ,
എന്തുവാ?
ഇത് ഇന്ന് ഞാനാ. ഇത്
ഇന്ന് ഞാനാ.
എന്റെ ദൈവമേ, കണ്ടാ തോന്നുന്നു ഇവന്മാര് റംബൂട്ടാൻ പിച്ചാൻ പോവാനാന്നല്ല. ഇവിടുത്തെ ടിവിയുടെ റിമോട്ട് കേടായിട്ട് രണ്ടാഴ്ച അത് മാറ്റിയിടാൻ മടിയായിട്ട് പോയി ഞാൻ എടുത്തു വെച്ച ഒരു കമ്പെടുത്ത് വെച്ച് ഈ കട്ടിലിരുന്നോണ്ട് ഇങ്ങനെ കുത്താ ചാനൽ മാറ്റാന്. ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ആ ചാനൽ മാറ്റാൻ പോലും ഇവന്മാർക്ക് വയ്യ. കുത്തം കെട്ടണം.
ആടോ ഓടിച്ചു.
കഴിക്കാൻ
ആ കഴിക്കാന്.
ഇരിക്കണേ ഇങ്ങനെ.
നീ എവിടെ കൊണ്ട് തിന്നാനാടാ ഇങ്ങനെ ഇരിക്കുന്നത്?
എനിക്ക്
കാലി ഇതുപോലെ ചമ്മറം പടച്ച് അങ്ങോട്ട് ഇരിക്കാന് എന്തൊരു കപടമാന്ന് പറ.
അങ്ങനെ എനിക്ക് അറിയത്തില്ലെന്ന്.
അപ്പുറത്തോ അപ്പുറത്തോ.
ആ മടക്ക് അങ്ങോട്ട്, ഇതങ്ങോട്ട്, ഇതങ്ങോട്ട്, ആ അങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്ക്.
ലോക്കി ലോക്കി ലോക്കി, ഇതാണ് ലോക്ക്.
ആ ലോക്ക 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 ലോക്കായി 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 എനിക്ക് വിളമ്പിത്താ ലോക്കായി.
ഇത് ലോക്ക് ലോക്ക് ലോക്ക്.
എന്തുവാടാ അത്?
ലോക്ക് പോയതാ.
കൊടുത്തോണ്ട് വാടാ, കൊടുത്തോണ്ട് വാടാ അഹങ്കാരി. നീ ആ വെള്ളവും ചെക്കും ഇങ്ങോട്ട് എടുത്ത്. എല്ലാത്തിനും എന്റെ കൈ ഇറങ്ങണം വലിയ.
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞാട്ടെ.
ഇന്നത്തേക്കാ മുട്ട പുഴുങ്ങിയത്.
അമ്മ കറിവേപ്പില ഇട്ടാ മുട്ട പൊരിച്ച കറിവേപ്പില ഇട്ട മുട്ട വേണം.
ഏതാ
കറിവേപ്പില ഇട്ട മുട്ട പൊരിച്ച്
എന്നാടാ കൈ കഴുകിയായിരുന്നു?
തുടച്ചായിരുന്നു.
ആ തോട. എന്താടാ എന്താന്ന്
പിന്നെ പൊരിച്ച മുട്ട കൊടുത്ത എന്തിനാ?
നീ എന്തോ പറഞ്ഞത്? നീ എന്നോട് എന്തോ പറഞ്ഞത്?
എന്ത്?
എടാ ഇന്നലെ നീ എന്നോട് പറഞ്ഞത് പുഴുങ്ങിയ മുട്ട വേണമെന്നില്ലയോ?
എനിക്ക് പൊരിച്ച വേണം, എനിക്ക് പൊരിച്ച മുട്ട വേണം.
അയ്യാ
എടാ ചെറുക്ക, ഇന്നലെ ഞാൻ 3 മണിക്ക് വെളുപ്പാങ്കാലത്ത് നല്ല ഉറക്കമായിരുന്നപ്പോ ഇവൻ എന്നെ ഉണർത്തി വന്നിട്ട് പറഞ്ഞതാ എനിക്ക് മുട്ട പൊരിച്ചത് മതിയെന്ന്.
നീ പറഞ്ഞ മൂത്രമൊഴിക്കാൻ പോകുന്നില്ലല്ലോ പറഞ്ഞു. എനിക്ക് പൊരിച്ച മുട്ട വേണം, എനിക്ക് പൊരിച്ച മുട്ട വേണം.
എടാ അവന് കൊടുക്കടാ അവന്.
ആ പിന്നെ
പൊരിച്ച മുട്ട താ, പൊരിച്ച മുട്ട.
എടാ സഹോദര സ്നേഹം കാണിക്കണം പുള്ളി, അങ്ങോട്ട്
അറിഞ്ഞില്ല.
എനിക്കിത് വേണ്ട,
കൊടുക്കാൻ
പിന്നെ മുട്ട കൊടുത്തോളാം, സ്നേഹം വേണ്ട എനിക്ക്.
എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട, ഇത്
കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം. ഓ
വേണ്ടേ
എനിക്ക് വേണ്ട,
ഞാൻ വെള്ളമില്ല മുങ്ങി ചാവാന്.
എനിക്കിത് വേണ്ട, ഇത്
വേണ്ട. അമ്മ അമ്മ നിന്നോ അമ്മേ, വേണ്ടെന്ന് അമ്മ നിന്നു.
ഓ എനിക്ക് വേണ്ടടാ മുട്ട.
എന്തെങ്കിലും തിന്ന ജീവൻ കിടക്കണ്ടേ?
ഓ 10 മുട്ട കൂടുതൽ ഒരു ദിവസം തിന്നാമോ?
അത് ശരി, ഞാൻ തിന്നോളാം.
തിന്നാമോടാ? ചൂടാ എനിക്ക്. തിന്നെ.
വേണ്ട, എനിക്ക്
എടാ ചെറുക്ക വന്ന് തിന്നാനാ പറഞ്ഞത് കേട്ടോ.
വേണ്ട,
എന്തിനാ വേണ്ടാത്തൊരു നിർബന്ധം?
എടാ കളയാൻ ഇവിടെ ഫുഡില്ലെന്ന്.
ആര് കളയുന്നു? ഇതിനകത്തോട്ട് കളഞ്ഞോളാം ഞാൻ കളഞ്ഞു.
എടാ ആഹാരം കഴിക്കാൻ വരാനെന്ന്.
വേണ്ട എനിക്ക്.
വെള്ളം
എന്റെ ഉണ്ണി വല്ലതും പൊട്ടിയായിരുന്നില്ല
അവിടെ എവിടെ ഇരുന്ന് പോവാ?
തട്ടിപ്പറിക്കാൻ വരുന്നത്
അങ്ങോട്ട് നീങ്ങിയിരിക്കാന്. എടാ അങ്ങോട്ട് നീങ്ങണം, നിനക്കെന്ത് നീങ്ങാൻ പറ്റത്തില്ലയോ?
ഭയങ്കര കഷ്ട.
എരി കൊള്ളാവോ?
എന്റെ പ്ലേറ്റേ വല്ല ഇന്ന് തൊട്ടാൽ ചേട്ടനാണെന്ന് ഞാൻ നോക്കത്തില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പ്രിയ സുഹൃത്തുക്കളെ, കലാസ്ത്രീകളെ, ഒരു ചാൺ വയറിന് വേണ്ടി ഒരു ജുവാവ് കാണിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ
ഓ എന്തുവാ വേണോ?
വാരി കൊടുക്കാൻ വരുവാ കളവൻ.
അത് പറയത്തില്ല എങ്ങാണ്ട് അഴുക്കൊക്കെ.
അമ്മയ്ക്ക് എന്നോടാടാ സ്നേഹം.
അയ്യോ അയ്യോ, എനിക്കിവിടെ ജീവിച്ചു പോണേ, ജീവിച്ചു പോണേ. രണ്ട് തടിമാടന്മാര് നാട്ടിലോട്ട് ഇറങ്ങാൻ വയ്യ. കല്യാണമായില്ലേ, ജോലിയായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ചോദിക്കുക. പിന്നെ ശാലിനിയുടെ കല്യാണമാണ്.
അയ്യോ, അജിത്ത് കേട്ട് രണ്ട് പിള്ളേരും ഉണ്ടല്ലോ.
തമിഴ്നാട്ടിൽ നിന്ന് കിട്ടും ഇതിന്.
അതാണോ അമ്മ പറഞ്ഞത്?
പിന്നെന്താ അമ്മ പറഞ്ഞേ?
എടാ സുകുമാരന്റെ
പൃഥ്വിരാജിന്റെ അച്ഛനില്ലേ?
അവന് തമിഴ്നാട്ടിൽ നിന്ന് വരാൻ താമസിക്കും. നിനക്ക് ഇവിടുന്ന് രൊക്കം കിട്ടും, മേടിച്ച് കൂട്ട് നീ.
അയ്യോ പാവം സുകുമാരന്റെ കാര്യമല്ലേ പറഞ്ഞേ?
എടാ അല്ലെന്ന്, ചേർത്തലേ താമസിക്കുന്ന എന്റെ ആങ്ങള നിങ്ങളുടെ അമ്മാവ് സുകുമാരന്.
ഓ അയ്യോ ദുഷ്ടൻ സുകുമാരന്റെ കാര്യം.
എപ്പടാ ഇറക്കാം? ഡിസംബർ 25-ാം തീയതി കല്യാണം, നമുക്ക് പോണം.
ആ ഡിസംബർ 25-ാം തീയതി വരാൻ പറ്റത്തില്ല.
അതെന്തോ?
അന്ന് മറ്റേ ക്രിസ്മസാ.
ആ
ആ കേക്ക് മുറിക്കണം, പിന്നെ നമുക്ക് ജംഗ്ഷനിൽ കരോള് കാണാൻ പോകണം അല്ലേണ?
ജംഗ്ഷനിൽ കടകൾ കാണാൻ പോകുന്നില്ല.
പിന്നെ കരോള് നമ്മളെങ്ങനെ കാണും?
നമ്മൾ വീട്ടിനകത്ത് ജനലീക്കടെ നോക്കും, നമ്മൾ വെളിയിറങ്ങത്തില്ലല്ലോ.
ആ അത് ശരിയാ, ഞാൻ മറന്നു വേണ്ട.
അയ്യോ ജനലിക്കൂടൊക്കെ നോക്കുവന്ന് അടുത്ത് പോയി കണ്ടാലേ നിന്റെയൊക്കെ പ്രായമുള്ള ചെറുക്കന്മാര് പെണ്ണും കെട്ടി പെടക്കോഴികളുമായിട്ട് പോകുന്ന കാണും.
അവർക്ക് പടക്കോട്ടി വേണമെങ്കിൽ 2-3-4 മുട്ടയുടെ വാങ്ങിപ്പിക്കണം അവർ.
മുട്ടക്കൊതി അതാന്നാ ഞാൻ പറഞ്ഞത്. മതി, നീയൊന്നും തിന്നണ്ട. നിനക്ക്
ഞങ്ങൾ അമ്മാ ട്രിപ്പിൽ പോകുന്നില്ല, സൈക്കോ ട്രിപ്പിൽ ഞങ്ങൾ പോകുന്നില്ല. സൈക്കോ
അങ്ങനെ മിണ്ടരുത്, അങ്ങനെ പറയരുത് കേട്ടോ. എന്താ സഹിക്കോടാ, നീ അവിടെ പോയി നിൽക്കുമ്പോ നിന്നെ കാറിലൊക്കെ കൊണ്ടുപോകത്തില്ലായിരുന്നോ?
എന്റെ കൂട്ടത്തിൽ കാറെ കയറ്റിക്കൊണ്ട് വാടാ അമ്മ നാളെ എന്നെ കാറെ കയറ്റിക്കൊണ്ട് പോയി കേട്ടോ. വാടാ നമുക്ക് എറണാകുളം വരെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അരൂരായപ്പം അറിയാതൊരു ഈച്ച വന്ന് ഈ വണ്ടിക്കകത്ത് കയറിയോ.
അയ്യോ, എന്നിട്ട്
അമ്മാവൻ ചോദിക്കുവാ, എടാ നിന്നെ ആരോട് ചോദിച്ചിട്ടാടാ ഈച്ച എന്റെ വണ്ടിക്കകത്ത് കയറ്റിയെന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് പോയ അമ്മാവൻ എന്നെ കൊണ്ട് പാലക്കാട് പോയി.
ആ എന്തിന്?
ഞാൻ ചോദിച്ചു അമ്മാവ പാലക്കാട് എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയാം നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് പാലക്കാട് കോട്ടയുടെ മുന്നിൽ ചെന്നിട്ട് ഈച്ച തുറന്നു വിട്ടിട്ട് പറയാം നീ തിരിച്ചു പോന്നാൽ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന്. ആ സൈക്കോടെ ഞങ്ങൾ പോകത്തില്ല.
ആ അതൊന്നും നീ പറയണ്ട. കൊച്ചിലെ എത്ര തവണ വീട്ടിലൊക്കെ പോയി നിന്നിട്ട് എന്തെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നറിയാമോ? എന്തെല്ലാം കളിപ്പാട്ടങ്ങള്.
അടാ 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 അമ്മാവനെ ലൈസൻസ് ഉള്ള തോക്കുണ്ടായിരുന്നു.
കാർ ഓടിക്കുവാ തോക്ക്?
ആ ഓടിക്കുമായിരുന്നു, ഇങ്ങനെ കുടുകൂടാന്ന് ഓടിക്കുമായിരുന്നു.
ആ
ലൈസൻസ് ഉള്ള തോക്കുണ്ടായിരുന്നു. നീ ഇവനുണ്ടായില്ലായിരുന്നു ഇല്ലയോ?
ഇല്ല ഇല്ല, വീണുണ്ടോ?
അന്ന് ഞാനവിടെ പോയപ്പോഴേ അമ്മാനോട് പറഞ്ഞു അമ്മാവ എനിക്കൊന്ന് വെടിവെക്കാൻ തരണേന്ന്. എന്റെ അമ്മ പറഞ്ഞു സൂക്ഷിക്കണം തോക്കാന്ന് പറഞ്ഞിട്ടേ എന്നെ അവിടുത്തെ വാഴയിലൊക്കെ വെടിവെപ്പിക്കുമായിരുന്നു. അപ്പൂപ്പനൊക്കെ വലിയ കാര്യമായിരുന്നു തന്നെ.
ആണ്.
എന്നിട്ട് അപ്പം കാല് വീയാതെ കിടന്നപ്പോ നീ സുപ്രഭാതത്തിൽ ഇങ്ങ് വന്നല്ലോടാ നീ.
പിന്നെ അപ്പൂപ്പനെ വെടിവെച്ചിട്ട് ഞാൻ അവിടെ നിൽക്കാൻ പറ്റുമോ?
അയ്യോ, അപ്പൊ നീ ആയിരുന്നു എന്റെ അച്ഛനെ വെടി വെച്ചല്ലയോ?
അല്ല ഞാൻ വെടിവെച്ചപ്പോ അപ്പൂപ്പൻ വന്ന് കയറിയതാ.
നീ തടയണമായിരുന്നു അങ്ങോട്ട്.
നിങ്ങൾ അയ്യോ അങ്ങോട്ട് പോകുന്നുണ്ടോ തടയാൻ വേണ്ടി? ഞാൻ തെലുങ്ക് നടനൊന്നുമല്ല. അമ്മ അപ്പൂപ്പൻ വന്ന് കയറിയതാ ഇടയ്ക്ക്.
അതങ്ങനെ അങ്ങ് പോയി.
ആ
ഒരു കാര്യം ചെയ്, ആരെങ്കിലും പോയി റേഷൻ കട പോയിട്ടു
ഞാൻ പോകത്തില്ല. ഇവനോട് പറഞ്ഞ റേഷൻ കടപ്പാൻ. എനിക്ക് നീ റേഷൻ കട പോയിട്ട് വാടാ. അനിയൻ കുഞ്ഞെ നീ റേഷൻ കട പോയിട്ട് വാ.
എനിക്ക് TV കാണാനും പോട്ടോ.
പോടാ.
എനിക്ക് റേഷൻ.
ആരാന്ന് വെച്ചാ റേഷൻ കട പോയിട്ട് വന്നോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ഒരു വാഹനം തരത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
അനിയൻ കുഞ്ഞെ നിനക്ക് ഉച്ചയ്ക്ക് ചോറ് വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് പട്ടിണി നിൽക്കാൻ പറ്റത്തില്ല.
ആ ഞാൻ നോപ്പാമേ, ഞാൻ പോവാ.
അതാ റേഷൻ കാർഡ്.
റേഷൻ കാർഡോ? ഓ ഇതാരാ?
അത് ഞാൻ ഗ്രഹനാഥാ.
ആന്നോ? ഇത് കണ്ട് പേടിച്ച് റേഷൻ കടക്കാരൻ ചുമ്മാ തരും അരി. അതാണ്. ആ ഇപ്പൊ ഞാനിപ്പോ പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും കല്യാണോ അയ്യോ എന്തുവാടാന്നൊക്കെ ചോദിക്കുന്നത്. എങ്ങനെ പോയി ഞാൻ? അയ്യോ എന്നെ തൂക്കി കൊല്ലാൻ ഇരിക്കുന്നത്.
ബഹിരാശത്തുനിന്ന് വന്ന അല്ലെങ്കിൽ കണ്ടൽക്കോട്ടക്കാരനാന്ന് പറഞ്ഞാൽ മതി. പോ പോ പോ. നിനക്കൂടെ പോത്തില്ലായിരുന്നോടാ നിനക്കൂടെ?
ഒരു സഞ്ചിയല്ല ഉള്ളായിരുന്നു, എൻ്റെ തലയിടല്ലോ.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ ഇവന്മാരെ കൊണ്ട്. ഇവന്മാരോട് ഞാൻ ആവുന്ന ഞാൻ പറയും, എനിക്കൊരു കൈ ആച്ചിന് എവിടുന്നെങ്കിലും പോയി ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് പറയും. ഇവൻ ചെയ്യത്തില്ല. ജന്മം ചെയ്യവന്മാർ പറഞ്ഞാ കേൾക്കത്തില്ല. നല്ല തണ്ടും തടിയവാ, നല്ല തൊഴിലറിയാവുന്നവന്മാരാ, പോത്തില്ല. ഞാനിവിടെ കിടന്ന് മടക്കാനുണ്ടല്ലോ ഞാന്.
എന്റെ സുമിത്ത് മോനല്ലേ? എനിക്ക് വേണ്ട, നീ ഒരു കല്യാണം കഴിക്കണം.
ഓ
എടാ എനിക്ക് വയ്യാതെ വരുവാടാ, ഞാൻ എത്രന്നും പറഞ്ഞാടാ ഇങ്ങനെ.
അത് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നീ ഒരു കല്യാണം കഴിച്ചോണ്ട് വാടാ. ഞാൻ ചെല്ലും ചെലവൻ കൊടുത്തോളാമെന്ന്.
ചേട്ടൻ കല്യാണം കഴിക്കാൻ നിൽക്കുമ്പോ ഞാൻ കെട്ടി കഴിഞ്ഞ നാട്ടുകാർ വന്നിട്ട് പറയത്തില്ലേ?
അത് നാട്ടുകാരൊന്നും പറയത്തില്ല. അവൻ കെട്ടാൻ വയ്യാഞ്ഞിട്ടില്ലയോടാ. അവൻ പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുവോ? വേറൊരു പെണ്ണുങ്ങളുടെ മുഖത്ത് ആ ചെറുക്കൻ നോക്കത്തില്ല. ഞാൻ എന്തെല്ലാം വഴിപാട് നേർന്നിട്ടുണ്ടെന്ന് അറിയാവോ? ഞാൻ പറഞ്ഞു അടുത്ത ദേവീക്ഷേത്രത്തിൽ പോയി നീ പോയി പ്രാർത്ഥിക്ക്. അവൻ അമ്പലത്തിൽ പോത്തില്ല, അവൻ അമ്പലത്തിൽ.
അതെന്താ അമ്മ ദേവീക്ഷേത്രത്തിൽ പോത്തേണ്ണൻ?
അവിടെ ദേവിയല്ലേ ഇരിക്കുന്നത്, അവന് മുഖത്ത് നോക്കി പ്രാർത്ഥിക്കാൻ നാണമെന്ന്.
ഓ, അതും പെണ്ണാണല്ലോ പറഞ്ഞോട്ടെ.
ആ അതെ അതെ. അതുകൊണ്ട് എൻ്റെ മക്കള്, എൻ്റെ തങ്കക്കുടം, എൻ്റെ ചക്കരമുത്തൊന്ന് സമ്മതിക്കണം.
എന്തിനാ ഇങ്ങനെ പറയുന്നത്?
നിനക്ക് ചേരുന്ന നിന്റെ ആരോഗ്യസ്ഥിതിക്ക് നിന്റെ സൗന്ദര്യത്തിനും ചേർന്നൊരു പെണ്ണിനെ ഞാൻ അങ്ങ് കണ്ടുപിടിച്ച് ഞാനങ്ങ് തരും.
അങ്ങനെ ഉണ്ടോ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കട്ടെ.
ഓ അവിടെ നിന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള നമ്മുടെ ഈ ചുറ്റുവട്ടത്തിലുള്ള ഒരു കൊച്ചു, അമ്മ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്ന ഒരു കൊച്ചു മതി.
നല്ല ലോകവിവരമല്ലേ? ശരി ആയിക്കോട്ടെ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്ക് കുറച്ച് പ്രൈവസി വേണം.
എന്ത്? അത് നീ ആവശ്യത്തിന് എടുത്തോ.
എന്തുവാ പ്രൈവസി എന്നൊരു സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞു.
എന്താണ്ട് വേണമെന്ന് പറഞ്ഞു?
ഞാനിവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വരും, ഈ അണ്ണൻ ഇവിടെ കല്യാണം കഴിക്കാതെ നിൽക്കുന്നു.
ആ ആ
ഈ കെട്ടിക്കൊണ്ട് വരുന്ന എൻ്റെ ഭാര്യയ്ക്ക് പുള്ളി ഒരു ഡിസ്റ്റർബൻസ് ആവും. ഒന്നാമത് ഇവിടെ ഒരു മുറിയേ ഉള്ളൂ.
ആ
ഞങ്ങൾ തമ്മിൽ ഞങ്ങളായിട്ടുള്ള കാര്യതകളൊക്കെ ഈ പുള്ളി ഇരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. ആ കൊച്ചിനത് ബുദ്ധിമുട്ടാവും.
എന്ത് പാടാ, ഒരു പെണ്ണ് കെട്ടിയപ്പോഴത്തേക്ക് നീ ഉടനെ അങ്ങ് സഹോദരനെ അങ്ങ് തള്ളിപ്പറഞ്ഞത് എന്തൊരു സ്വഭാവം അത്?
അത് അമ്മയ്ക്ക് അറിയാത്തതാണ്, അത് പലയിടത്തും നടക്കുന്ന സംഭവമാണ്.
അത് നീ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിനോട് നീ പറഞ്ഞിട്ട് വേണം ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ ചേട്ടനാണ്, ആ ഒരു സ്നേഹവും പരിഗണനയും നീ പറഞ്ഞിട്ട് വേണം കൊച്ചിനെ മനസ്സിലാക്കാൻ.
അങ്ങനെ ഒന്നും വേണ്ട, കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ. എനിക്ക് ചേട്ടനും കേട്ടനൊന്നുമില്ല. പുള്ളിയുടെ വേറെ എവിടെയും പോയി താമസിക്കാൻ പറ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കേട്ടാ
എടാ നീ വിശന്നിരിക്കുന്നെന്ന് പറഞ്ഞിട്ടല്ലേടാ അവനിപ്പോ ഈ വെയിലത്ത് മുഖം മറച്ച് തല്ലിയടിച്ച് വീണ് അങ്ങോട്ട് പോയത് റേഷൻ കടയിൽ.
എന്ന് പറഞ്ഞ് ഞാൻ മാത്രമല്ലല്ലോ തിന്നുന്ന, കൊണ്ടുവരുന്ന അങ്ങാരും കൂടെ തിന്നുന്നില്ലേ? അവള് മാറാൻ പറ, എനിക്ക് കല്യാണം കഴിക്കണം.
നീ തമാശ പറയൂ, പോ.
തമാശയൊന്നുമല്ല, ഞാൻ കുറേ നാളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
നീ ടിവി കണ്ടേ പോ.
ഓ, ഏഴാണാൾ മൂടൊക്കെ പോയി. എന്തുവാ?
അമ്മേ, ഞാൻ അയാളോട് പറഞ്ഞു 1 കിലോ അരിയോട് കൂടുതൽ തരാം, അങ്ങനെ പറഞ്ഞാൽ തരത്തില്ലെന്ന്. 10 കിലോ അരി അവിടെ നിലത്തിട്ട് ചവിട്ടുന്നുണ്ട്, എന്നിട്ടും തരത്തില്ല. നിങ്ങൾ ഞാൻ നട മുട്ടായി
എനിക്ക് വേണ്ട,
എന്നാടാ
എനിക്ക് വേണ്ട.
നല്ല മുട്ടായാ
ആ നല്ല മുട്ടായെങ്കിൽ അവിടെ എനിക്ക് വേണ്ട.
ഓ അവൻ വലിയ ആളായി പോയടാ.
അത് എനിക്ക് ചെന്നാ മുട്ടായി എന്നാ.
നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ വെറുതെയാടാ കുഞ്ഞെ.
അത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ്
നീ നിനക്ക് വേണമെങ്കിൽ.
എന്തോ അമ്മ പെട്ടെന്ന്
അവൻ കല്യാണം കഴിക്കാൻ പോവാണ്,
അതിനാ അമ്മ കരയുന്നേ?
അവന് നമ്മളെ ഒന്നും വേണ്ടാന്ന്.
അതെന്താടാ?
പിന്നെ അണ്ണ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒരു പെണ്ണിനെ കൊട്ടിക്കൊണ്ട് വരാൻ പറ്റും ഇങ്ങോട്ട്?
അവനൊരു പെണ്ണിനെ കെട്ടിയപ്പോ നമ്മളെ അങ്ങ് മറന്നടാ.
എവിടുന്ന് വരുന്ന പൈസ ഉണ്ട്? ആഹാ,
അല്ല, നീ കല്യാണം കഴിക്കുമ്പോ ഞാനിവിടെ ഉണ്ടായി എന്താ കുഴപ്പം? എന്ത്
അത് പറ്റത്തില്ല. ആ പെണ്ണൊക്കെ ഇവിടെ ഉള്ളപ്പോൾ അത് കല്യാണം കഴിക്കാതെ ഒരാൾ ഇവിടെ കെട്ടച്ചരക്കായിട്ട് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമില്ല.
കണ്ടോടാ,
എന്നാടാ
എനിക്ക് ഇയാളെ മുട്ടായി വേണ്ട.
മറ്റേ പണ്ട് അമ്മ വഴക്ക് പറഞ്ഞു.
അതായിരുന്നെങ്കി അങ്ങ് സഹിക്കായിരുന്നു. നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടൂ.
അമ്മ ചായ വല്ലതും ഇരിപ്പുണ്ടോ അമ്മേ? ചായ എടുത്തു.
നീ തമാശ പറഞ്ഞില്ലേടാ.
അമ്മേ.
തമാശയൊന്നുമല്ല. പോ.
ഓ
പോവാടാ, ഞാൻ പോവാ.
യോ എടാ, അവനത് കാര്യമായിട്ടെടുത്ത് നീ പറയടാ, ചുമ്മാ പറഞ്ഞു തന്ന് വിളിക്കടാ.
അണ്ണ പോലെ, അണ്ണ പോലെ.
എന്താടാ?
ആ മുട്ടായി തന്നിട്ട് പോ.
ആ മുട്ടായി ഞാൻ തിന്നു വിഷമം വന്നപ്പം.
മുട്ടായി തിന്നു?
ആ.
എന്റെ മുട്ടായി തിന്നു.
നിനക്ക് വേണ്ടായിരുന്നല്ലോ.
എന്റെ മുട്ടായി തിന്നോടാ നീ.
എന്റെ മുട്ടായടാ.
പകുതിയെങ്കിലും തരത്തില്ല.
യോ
പകുതി തന്നേരം മുട്ട.
പകുതി മുട്ടായി എനിക്ക് തരാതെ നീ
അമ്മേ
യോ എന്താ കാണിക്കോ കേട്ടോ.
തന്നെ തിന്നൂലടാ. നീ തന്നെ.
അമ്മ അമ്മ
ഞാൻ കല്യാണം കഴിക്കാൻ വന്നത്, ഞാൻ കല്യാണം കഴിക്കാൻ വന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ആ കട്ടിൽ മറിക്കല്ല്. അമ്മ കട്ടിൽ മറിക്കല്ല്.
ഈ കട്ടില്
ഞാൻ കട്ടിൽ മറിക്കല്ല്.
അമ്മ
ആ മാറിയിരിക്കാം.
അമ്മ
അമ്മ കട്ടിൽ മറിക്കുന്ന എന്തിനാ?
കട്ടില് മറിച്ച് ഇടുവാടാ ഞാന്. ഇനി ഈ കട്ടില് നൂരാൻ ഞാൻ വിചാരിക്കണം. നിന്റെ ഒക്കെ ഒരു കട്ടില് ഇത് വിട്ടവന്മാർക്കൊരു ജീവിതമില്ല.
ഞങ്ങളെവിടെ കിടക്കും? തറ കിടക്കാൻ.
അണ്ണ ഇടിക്കും ഞാൻ.
അവിടെ കിടന്നിട്ട് വന്ന അടിയാ.
എന്നെ നിങ്ങൾ അണ്ണ ഒറ്റ ഒരുത്തൻ കാരണമല്ലേ അണ്ണ കല്യാണം കഴിക്കാത്തോണ്ടല്ലേ ഈ വിഷയമല്ലേ ഇവിടെ ഉണ്ടായത്?
എടാ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, അതറിയത്തില്ല.
അതെന്താ?
എടാ കല്യാണം കഴിക്കാൻ ഭയങ്കര സംഭവങ്ങളുണ്ടാവും.
എന്ത്? അതെനിക്കറിയാം.
എന്തല്ലോ എടാ അതല്ലല്ലോ, നമ്മൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞുണ്ടാവും, നീ കല്യാണം കഴിച്ചാൽ നിനക്കും കുഞ്ഞുങ്ങളുണ്ടാവും.
പിന്നെ ആ ഉണ്ടാവും.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പിള്ളേർ നമ്മോട് ചോദിക്കത്തില്ലയോ വസ്തു വീതം വെച്ച് താച്ചാന്ന്.
ആ ഹാ
അന്നേരം നമ്മുടെ അമ്മച്ചിയുടെ കയ്യിൽ വസ്തു കൊണ്ടോടാ വീതം വെച്ച് തരാനൊക്കെ.
എവിടുന്ന് അമ്മച്ചി ഇപ്പോഴേ ഒരു പുരാവസ്തുവാ.
അതല്ല, നമ്മുടെ കെട്ടിയോളന്മാർ അമ്മച്ചിയോട്ട് വഴക്കുണ്ടാക്കും.
ആ
അന്നേരം നമ്മുടെ കെട്ടിയോളന്മാർ നമ്മളോട് എന്താ പറയുന്നത്, അമ്മച്ചിയെ കൊണ്ടുവന്ന് അഗതി മന്ദിരത്തിൽ വിടാൻ.
ആ അയ്യോ അയ്യോ അയ്യോ, ഞാൻ പറയാം
അങ്ങനെ നമ്മുടെ അമ്മച്ചി അഗതി മന്ദിരത്തിൽ കൊണ്ട് വിടാൻ,
ഒരിക്കലും പറ്റത്തില്ല.
നമ്മളെ അമ്മച്ചി അത് അഗതി മന്ദിരത്തിൽ കൊണ്ട് വിടാൻ പറ്റുമോ?
അമ്മയ്ക്കറിയത്തില്ലല്ലോ, അമ്മയുടെ സ്നേഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കല്യാണം കഴിക്കാത്തതെന്ന്.
എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ ഉള്ളിടത്തോളം കാലം നമ്മൾ അമ്മയെ നല്ലോട്ട് സ്നേഹിച്ച് അമ്മയുടെ കൂടെ തന്നെ ജീവിക്കണം.
ആ സ്നേഹിക്കണം, അത് മതി. അത്
അമ്മയാകുമ്പോൾ തല്ലും വഴക്ക് കുറേയൊക്കെ ചെയ്യും.
ആ
എന്നാലും നമ്മൾ നമ്മുടെ അമ്മയുടെ കൂട്ടത്തിലുണ്ടല്ലോ.
ആ അതെ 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 അതെ.
പക്ഷെ അമ്മ കാണാൻ പോയാ എന്തോ ചെയ്യും?
എന്തോ ചെയ്യും,
അമ്മ പോകാൻ നമ്മൾ വിടത്തില്ലല്ലോ.
അത് മതി.
मातः समस्त जगतां मधुकैटभारेः वक्षो विहारिणि मनोहर
അനിയൻ കുഞ്ഞെന്നെ ചവിട്ടല്ലേ,
എന്റെ പുതപ്പ് തരാം,
दिव्यमूर्ते
അനി എന്നെ പതിപ്പ് തരാനാ, അനിയൻ കുഞ്ഞെന്നെ ചവിട്ടല്ലെന്നാ പറഞ്ഞത്.
എന്റെ പുതപ്പ് തരാനാ പറഞ്ഞു. അണ്ണാ ഞാൻ എനിക്ക് ദേഷ്യം വന്നാ ഞാൻ ഇടിക്കും ഞാൻ.
അനിയൻ കുഞ്ഞെ ചവിട്ടല്ലേ, അനിയൻ കുഞ്ഞെന്നെ ചവിട്ടല്ലെന്നാ പറഞ്ഞത്.
എന്റെ പുതപ്പ്.
എന്റെ ഞരമ്പ തൂറ, എന്റെ ഞരമ്പ വള്ളിയ
ആ അണ്ണാ ഇരിക്കാം.
എന്തിനാടാ അമിത്തേ, സുമിത്തേ, ഓ അമിത്തേ, എനിക്കറിയത്തില്ലേ ഇവന്മാരെന്റെ തല കണ്ടിട്ടേ പോത്തുള്ളൂ. എടാ എന്തുവാടാ അവിടെ ബഹളം?
അണ്ണാ കൈ എടുക്കണം, ഞാൻ ഇടിക്കും ഞാൻ. അണ്ണ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ.
യോ
എന്തുവാമേ, എന്തുവാ മനുഷ്യനെ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കും?
അവനെന്തിയെ? അമിതെത്തിയാടാ, കൊന്നടാ അവനെ.
വേണ്ടേ
കാപ്പിയായ അമ്മച്ചി.
എന്റെ ദൈവമേ, കാലന് പോലും ഇവന്മാരെന്നെ കൊടുക്കത്തില്ലല്ലോ. നീയൊക്കെ എന്താ ചെയ്യുവാടാ അവിടെ?
അമ്മ എത്ര നാൾ കൊണ്ട് ഈ കട്ടിൽ ചരിച്ചിട്ടേക്കോ, ഞങ്ങൾ താഴെ കിടക്കോ. ഇനിയെങ്കിലും ഇതൊന്ന് നേരെ വെച്ചതാ, നടുവൊന്ന് നോക്കണം.
ഓ, എന്റെ നടുവൊന്ന് നോക്കാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് എങ്ങോട്ടേലും ഞാൻ പോയേനെ. പിന്നെ ആ കട്ടില് പോയിനാടാ നീയൊക്കെ.
ഞങ്ങള് കുഞ്ഞുങ്ങളല്ലേ അമ്മ, അമ്മ പറഞ്ഞ കേക്കണ്ടേ? ഞങ്ങൾ അമ്മയുടെ കുഞ്ഞുങ്ങൾ.
അയ്യോ കുഞ്ഞുങ്ങള്, നിന്നേക്ക് ആരാടാ ഇനി കുഞ്ഞുങ്ങളെന്ന് വിളിക്കുന്നത്? ഫസ്റ്റ് കുഞ്ഞുങ്ങളാ.
അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മ അച്ഛനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മക്കളുണ്ടെന്നിട്ട് എത്ര പ്രായമായാലും അവര് കുഞ്ഞുങ്ങളാ, കുഞ്ഞുങ്ങളെ തന്നെ.
എന്തുവാ? അയ്യാ.
അയ്യോ.